ദാക്ഷായണി വേലായുധൻ ഒ ബി സി ആണ്, ഈഴവ സ്ത്രീയാണ്. മാത്രമല്ല ചരിത്രം കുറിച്ച ഈഴവ സ്ത്രീയാണ്. അവരെ നമ്മൾ ഒട്ടും കുറച്ച് ഇന്ത്യ ചരിത്രം എഴുതുമ്പോൾ, പ്രത്യേകിച്ച് കേരളത്തിന്റെ നവോത്ഥാന ചരിത്രം എഴുതുമ്പോൾ എവിടെയെങ്കിലും ഒരു പാരഗ്രാഫിൽ ഒതുക്കുകയാണ് എല്ലാവരും ചെയ്യുന്നത്. ദാക്ഷായണി വേലായുധനെ കുറിച്ച് മാത്രം എഴുതേണ്ടതുണ്ട്. ദാക്ഷായണി വേലായുധൻ എന്റെ ഒരു പ്രത്യേകത എന്താണെന്നറിയോ? ഈഴവന്മാർക്ക് മാറുമറക്കാൻ പാടുണ്ടായിരുന്നില്ല. ഓർമ്മയുണ്ടല്ലോ, ഈഴവന്മാർക്ക് മാറു മാറുമറക്കാൻ, സ്ത്രീകൾക്ക് മാറുമറക്കാൻ പാടില്ലാത്ത കാലത്ത് ആദ്യമായി ഇന്ത്യ ചരിത്രത്തിൽ ബ്ലൗസ് ഇട്ട് നടന്ന ഈഴവ സ്ത്രീയാണ് അവർ. അത് ചെറിയ ചരിത്രമല്ലല്ലോ. അപ്പൊ നരേന്ദ്രമോദി ഇന്നലത്തെ പ്രസംഗത്തിൽ ഈ ഭരണഘടന നിർമ്മിച്ച സ്ത്രീകളെ ഓർക്കുമ്പോ ദാക്ഷായണി വേലായുധനെ ഓർത്തു എന്ന ചെറിയ കാര്യമല്ല.
ദാക്ഷായണി.
മലയാളി മറന്നുപോയ ഒരു വലിയ അധ്യായത്തെ നരേന്ദ്രമോദി ഇന്നലെ ഉയർത്തി കാണിക്കുകയാണ് ദേശത്തിന് മുമ്പിൽ. അല്ലയോ മലയാളികളെ, നിങ്ങൾക്ക് ഈ വില കുറഞ്ഞ ഒരുപാട് വാഗ്വാദങ്ങൾക്കിടയിൽ നിങ്ങൾ ഓർക്കേണ്ട പലതും ഓർക്കുന്നില്ല. നിങ്ങളുടെ അമ്മമാരിൽ അന്തസ്സോടെ അഭിമാനത്തോടെ ഉയർത്തിപ്പിടിക്കേണ്ട, ലോകത്തിന് മുമ്പിൽ നിങ്ങൾ ഉയർത്തിപ്പിടിച്ച് കാണിച്ചു കൊടുക്കേണ്ട പേരുകൾ നിങ്ങൾ മറന്നുപോകുന്നു.